എൻ്റെ വിശ്വാസം അവൾ ബ്രേക്ക് ചെയ്തു, എനിക്ക് തന്ന പ്രോമിസ് അവൾ ബ്രേക്ക് ചെയ്തു. ഇനി എനിക്ക് അങ്ങനെ ഒരു സംഭവം എൻ്റെ ലൈഫിലില്ല. അതുകൊണ്ട് എന്നെ ദയവ് ചെയ്ത് നിങ്ങൾ ആർമിക്കാരായാലും ശരി ആരായാലും ശരി എന്നെ ഇതിൽ നിന്ന് ഒഴിച്ച് തന്നാൽ മാത്രം മതി.
അങ്ങനെ അതാ അഫ്സലിൻ്റെ വീഡിയോ എത്തിയിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഇത് തന്നെയായിരുന്നു നല്ലതെന്ന് കേട്ടോ.
മാറ്ററിൽ നിന്ന് മാക്സിമം ഒഴിഞ്ഞു പോകാനും അല്ലെങ്കിൽ ഇതെങ്ങനെയെങ്കിലും അവസാനിക്കട്ടെ എന്ന് പറഞ്ഞ് പോയി നിന്ന ആളാണ്. പക്ഷേ വീണ്ടും വീണ്ടും എനിക്കറിയത്തില്ല, ഇത് വളരെ വളരെ മോശം രീതിയിൽ എന്നെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്, എൻ്റെ ഫാമിലി അഫക്റ്റ് ചെയ്യുന്നുണ്ട്, ഫ്രണ്ട്സിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു സൈഡിൽ നിന്ന് വളരെ മോശമായ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതിപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇന്നലെ ഈ പ്രസ്തുത കണ്ടസ്റ്റൻറ്റ് രാത്രി ജിൻഡോ എടുത്ത് പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പ് അത് ഞാൻ കണ്ടു. അത് വളരെയധികം ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം ഇങ്ങനെ എല്ലായിടത്തും യൂട്യൂബായാലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും പല പേജസിലിട്ട് എന്നെ അവിടെ കുറ്റം പറയുന്നുണ്ട് പലതും. അതൊക്കെ സ്വാഭാവികം. അത് ഞാൻ ഇത്രയും ദിവസം സഹിച്ചതാണ്, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ ഇതിപ്പം ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ സൈഡിൽ നിന്ന് ഒരു ക്ലാരിഫിക്കേഷൻ തരണം എന്നെനിക്ക് തോന്നി. കാരണം സഹിക്കുന്നതിൻ്റെ അപ്പുറം ഞാൻ സഹിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ മേളിൽ എനിക്ക് പിടിച്ചു നിൽക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാം. കാരണം കള്ളങ്ങളുടെ മേളിൽ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, സ്റ്റേറ്റ്മെൻറ്റ്സ് പലതും മാറ്റിക്കൊണ്ടിരിക്കുക. എനിക്കത് പ്രൂവ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. കാരണം ജനങ്ങൾ അറിഞ്ഞിരിക്കണം. ജനങ്ങൾ മാത്രമല്ല, ഇതിപ്പോൾ എന്തിനാണ് ഈ കള്ളങ്ങൾ വിളിച്ചു പറയുന്നത് എനിക്കറിയത്തില്ല. മേ ബി പുറത്ത് വരുമ്പോൾ മനസ്സിലാവുമായിരിക്കും, അയ്യോ ഞാൻ അങ്ങനെയാണല്ലോ പറഞ്ഞത്, ഇങ്ങനെയാണല്ലോ പറഞ്ഞതെന്ന് മനസ്സിലാവുമായിരിക്കും. കാരണം എനിക്കറിയാം സത്യം എന്താണ്, ജാസ്മിനറിയാം എന്താ സത്യമാണെന്ന്, നമ്മുടെ ഫ്രണ്ട്സിനറിയാം സത്യം എന്താണ്. അപ്പം അത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് കാണിച്ചു തരാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്ത് തരാം. ഇതിലാദ്യത്തേന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ 1.5 വർഷമായിട്ടുള്ളൊരു ഫ്രണ്ട് എന്നാണ് എന്നെ പറഞ്ഞിട്ടുള്ളത്. 1.5 വർഷം പോലും ആയിട്ടില്ല, 1 വർഷം ആവാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ ജാസ്മിനെ പരിചയപ്പെടുന്നത് ആക്ച്വലി അസ്ല മാർലിയുടെ കല്യാണത്തിനാണ്. അത് ഡേറ്റ് എന്ന് പറയുകയാണെങ്കിൽ June 16, 2023.
ഇന്നലെ ജിൻഡോൻ്റെ അടുത്ത് ജാസ്മിൻ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ജാസ്മിനും അഫ്സലും 1.5 വർഷമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണെന്നുള്ളത്. അപ്പം അങ്ങനെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇരിക്കുന്ന സമയത്താണ് ഈ അഫ്സൽ വന്നുകാണ്ട് ജാസ്മിനെ പെണ്ണ് ചോദിച്ചത് എന്നാണ് ജാസ്മിൻ ജിൻഡോൻ്റെ അടുത്ത് പറയണത്. അതാണ് കേട്ടോ ഈ 1.5 വർഷത്തെ കണക്ക് വന്നിട്ട്. പക്ഷേ ജാസ്മിൻ്റെ ആ ഒരു കള്ളത്തരം അവിടെ പൊളിയാണ്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരായിട്ട് ഇങ്ങനെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ ജസ്റ്റ് പോസ്റ്റിൽ മാത്രം ഒതുക്കിയിരുന്ന അഫ്സൽ ഇപ്പോൾ ദാ ഗതി കെട്ടിട്ട് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അതായത് ഒരു വീഡിയോ ആയിട്ടാണ് വന്നത്. ആ വീഡിയോ നമ്മൾ തുടക്കം തൊട്ടിട്ടേ കണ്ടുവന്നത് കേട്ടോ. അപ്പം അഫ്സൽ എന്താ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസ്ലൻ്റെ കല്യാണത്തിനാണ് ഇവർ ആദ്യമായിട്ട് കാണുന്നത് എന്ന്. എനിക്ക് തോന്നുന്നത് അതന്നെയാണ് സത്യം എന്ന്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതന്നെയാണ് ഈ ഹെൽത്തി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചാനലിലും പറയുന്നുണ്ട് അത് അവരുടെ ഫ്രണ്ടാണ്. പിന്നെ വന്നിട്ട് അസ്ലിം അതന്നെയാണ് അസ്ലിൻ്റെ ചാനലിലും, അതായത് അസ്ലാം മാർലിൻ്റെ ചാനലിലും അസ്ലാം മാർലി അങ്ങനെ തന്നെയാണ് പറയുന്നത്. പിന്നെ ജാസ്മിന് മാത്രം എന്താ ഈ 1.5 വർഷത്തിൻ്റെ ഒരു കണക്ക് വന്നതെന്ന് മനസ്സിലാവണില്ല. ചിലപ്പം അത് അവൾ ആ ബിഗ് ബോസിന് ഇറങ്ങിയതിന് ശേഷം പറയാൻ മതിയായിരിക്കും, അറിയില്ല. എന്തായാലും അഫ്സൽ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അസ്ലൻ്റെ കല്യാണത്തിൻ്റെ സമയത്താണ് ഇവർ തമ്മിൽ പരിചയപ്പെട്ടതെന്നാണ് കേട്ടോ.
എന്നാണ് ആക്ച്വലി ഞാൻ ജാസ്മിനെ പരിചയപ്പെടുന്നത്. ഇനി ഇവളുടെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ എന്നാലും ഞാൻ കാണിച്ചു തരാം. ഇത് ഇവള് പറഞ്ഞതാണ്. ഇതിൽ 1% പോലും സത്യമില്ല. അതെന്തുകൊണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനി അടുത്ത് ഞാൻ ആ പ്രൂഫോടെ ഞാൻ പറഞ്ഞുതരാം. ഇവള് തന്നെയാണ് വീക്ക് 1 ഇതേ സെയിം സാധനം മാറ്റി പറഞ്ഞത്. അത് ആക്ച്വലി എൻ്റെ പേര് ഈ ഷോയിൽ റിവീൽ ആവുന്നൊരു സംഭവമാണ്. അത് നിങ്ങളും കാണും. ഇതാണ് ഇവൾ ആദ്യത്തെ വീക്ക് പറഞ്ഞതും ഇപ്പം പറയുന്നത്. പിന്നെ ഇതേപോലെ പല സമയത്തും പല സ്റ്റേറ്റ്മെൻറ്റ്സും പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പം ഇവൾ കള്ളം പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഇപ്പം ജിൻഡോ എടുത്ത് പറഞ്ഞ കാര്യം ഇപ്പം പുറത്തിറങ്ങിയിട്ട് ന്യായീകരിക്കാൻ പോകുന്ന ഒരു വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞത് എന്താ പറയാൻ പോകുന്നത്, കാരണം എനിക്കറിയുന്ന വ്യക്തിയാണ്. അപ്പം എനിക്ക് നല്ല വൃത്തിക്കറിയാം എന്താ അവിടെ ഞാൻ ജിൻഡോ അടുത്ത് എന്തിനാ പറയേണ്ടത്, എൻ്റെ പേഴ്സണൽ കാര്യം എന്തിനാ ജിൻഡോ അടുത്ത് ഞാൻ പറയേണ്ടത്. ഇതേ സെയിം സാധനമാണ് അന്ന് അഭിഷേക് ജയദീപ് എന്ന് പറയുന്ന ആൾ ഇവളുടെ അടുത്ത് ചോദിക്കുമ്പോൾ നീ എന്തിനാ ശ്രീതുവിൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശ്രീതുവിൻ്റെ അടുത്ത് എന്തിനാ പറയണ്ടേ എന്നുള്ളൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് ഈ പല സമയത്ത് പല സ്റ്റേറ്റ്മെൻറ്റ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിൽ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ആവുന്നത് എന്നെ തന്നെയാണ്. കാരണം ഞാൻ ആൾക്കാരുടെ മുമ്പിൽ ഒരു കോമാളിയായി അല്ലെങ്കിൽ ജോക്കർ ആവുന്ന രീതിയിലാണ്. കാരണം പല സമയത്ത് കള്ളങ്ങൾ ഇങ്ങനെ വിടിച്ചങ്ങ് പറയുക. ഇപ്പോൾ 7 മാസം നമ്മൾ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന സാധനം പലവർക്കും ക്ലാരിഫിക്കേഷൻ എവിടെ, എന്താണ് ഫോട്ടോസ് എവിടെ, അതിവിടെ എനിക്ക് കാണിക്കുന്നതിൽ പ്രശ്നമില്ല, പക്ഷെ എന്തിനാ? പക്ഷെ ഇന്ന് ഇത്രയും ഇവൾ ഈ കള്ളം ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം, ഒരു നാഷണൽ പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് ഇങ്ങനെ കള്ളങ്ങൾ വിളിച്ച് പറയുമ്പോൾ എനിക്കും തോന്നി ഞാൻ എന്തിനാ വാടിച്ച് ഉണ്ടായിരിക്കേണ്ട ആവശ്യം, എൻ്റെ ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ
ആ പറഞ്ഞത് കറക്റ്റ് അല്ലേ? ഇത്രയൊക്കെ കേട്ടിട്ട് എന്തിനാണ് വെറുതെ ഒരു കോമാളിയായിട്ട് അയാൾ നിന്ന് കൊടുക്കുന്നത്? അയാൾക്ക് പറയാനുള്ള അയാളും പറയട്ടെ, എന്നാലല്ലേ ഉള്ളത് ബാക്കിയുള്ളവർക്ക് മനസ്സിലാവുക. അയാളുടെ സംസാരം കേട്ടാൽ തന്നെ ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അത്രത്തോളമൊക്കെ കൊള്ളണം എന്നുണ്ടെങ്കിൽ അത് അങ്ങ് അറ്റെത്തിയിട്ടാണ് ഇപ്പോൾ അയാൾ വന്നിട്ട് ഇതിൽ പ്രതികരിക്കുന്നത്, അതായത് ഈ അഫ്സൽ എന്ന് പറഞ്ഞിട്ടുള്ള ആൾ. അപ്പോൾ അയാൾക്ക് പറയാനുള്ളതും ജാസ്മിന് പറയാനുള്ളതും ഇനി ജാസ്മിൻ്റെ ഭാഗം ഇനി ചിലപ്പോൾ ഇതേപോലെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും ജാസ്മിനെ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയാൻ. ഏതായാലും ഇത്രത്തോളമൊക്കെ ആയി. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയാനുള്ള പരിപാടിയിലാവും ഇനി മേ ബി. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ജാസ്മിൻ ഇറങ്ങി കഴിഞ്ഞിട്ട് ജാസ്മിൻ്റെ ഭാഗവും ഇപ്പോൾ ഇയാളുടെ ഭാഗവും ഇപ്പം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ജാസ്മിൻ്റെ ഭാഗം കേട്ടതിന് ശേഷം ഇനി വേറെ ഇതേപോലെയുള്ള വീഡിയോ കാര്യങ്ങളായിട്ട് വരുമോ ഇല്ലയോ എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് ബാക്കിയും പാടെ കണ്ടോക്കാം.
ഇനി കുറച്ചും കൂടി കാര്യങ്ങളുണ്ട്, വളരെ വ്യക്തമായിട്ട് ഞാൻ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞു തരാം. അത് ഇനിയിപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ ഇതിലോട്ട് വരാം, ഞാൻ വ്യക്തമായിട്ടത് പറഞ്ഞു. ഇപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറയുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് ആൾക്കാരടുത്ത് പറയാനുണ്ട്. ഈ ഇവളുടെ ഭയങ്കര വിവരം കൂടിയ കുറച്ച് സപ്പോർട്ടേഴ്സ് ഉണ്ട്. ഈ പിന്നെ കുറച്ച് ഗ്രൂപ്പുകളുണ്ട് ഈ അനാവശ്യ കഥകൾ ഇറക്കുന്ന, വാറ്റ് ഒഫീഷ്യൽ, ഈ ജബ്രി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് കുറച്ച് ഗ്രൂപ്പ്സ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം പേജസ് ഉണ്ട്. ഞാൻ അത് കാണാറുള്ളതാണ്. നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് അങ്ങോട്ട് ചോദിക്കും, നിങ്ങൾക്ക് എന്നെ അറിയാമോ പേഴ്സണലി? ജാസ്മിനെ അറിയാമോ പേഴ്സണലി? നമ്മുടെ ഫ്രണ്ട്സിനെ അറിയാമോ പേഴ്സണലി? പിന്നെ എന്തറിഞ്ഞിട്ടാണ് ഈ കഥകൾ ഉണ്ടാക്കുന്നത്? ഞാൻ ഇന്നലെ മെനിഞ്ഞാന്നും കൂടി കണ്ടതേ ഉള്ളൂ. ആസിഫ് അലിയിലെ ഉയരെയാണ്, മറ്റേതാണ് ആസിഡ് അറ്റാക്ക്, എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്? നമ്മുടെ റിലേഷൻഷിപ്പിനെ പറ്റി വല്ല അറിഞ്ഞിട്ടാണോ നിങ്ങളിത് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ അറിയാൻ മേലാണ്ട് ചോദിക്കുക, നിങ്ങൾക്ക് എന്ത് കിട്ടുന്നു? ഒന്നുമില്ലല്ലോ. ഇതിനെല്ലാം ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഈ വീഡിയോ. ഇപ്പം നിങ്ങൾ പറയും എന്തിനാണ് പേഴ്സണൽ കാര്യങ്ങൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്, ഇതൊരു ഗെയിം ഷോ അല്ലേ? ഇത് പേഴ്സണൽ കാര്യങ്ങൾ അവളായിട്ട് എടുത്തിട്ടത്, എൻ്റെ പേര് ഞാനാണോ എടുത്തിട്ട് ആ ഷോയിൽ? നല്ല വ്യക്തമായിട്ട് ഷോയിൽ പോകുന്ന മുമ്പേ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു, അവളുടെ വീട്ടുകാർ പറഞ്ഞു, ഒരു കാരണവശാലും പേഴ്സണൽ കാര്യങ്ങൾ അല്ലെങ്കിൽ പേരുകൾ ഒന്നും അവിടെ പറയരുത്. വീക്ക് വണ്ണിൽ പോയി എല്ലാം കൊണ്ട് തൊലച്ചു. വേറെ ആരുമല്ല, അവൾ തന്നെയാണ്. ഇപ്പം നിങ്ങൾ പറയും പിന്നെ ഇപ്പം എന്തിനാ പേഴ്സണൽ കാര്യം പറഞ്ഞത്? ഇക്കെന്താ അറിയില്ലേ ഇത് പുറത്ത് എയർ ഇതാവുന്ന ലൈവിൽ വരുമെന്നറിയില്ലേ, അല്ലെങ്കിൽ ഇതിലെ എപ്പിസോഡിൽ വരുമെന്നറിയില്ലേ? അപ്പോൾ പേഴ്സണൽ കാര്യം പറയുമ്പോൾ പേഴ്സണൽ കാര്യം ഡിസ്കസ് ചെയ്തേ പറ്റുള്ളൂ. ഇവിടെ അഫക്റ്റ് ആവുന്ന ആരാണ്? ഞാനാണ്. അപ്പം എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. ഇതിൻ്റെ എക്സ്പ്ലനേഷൻ തരേണ്ടത് എൻ്റെ ആവശ്യമാണ്. നിങ്ങൾക്ക് ഓരോ ഓരോ കഥകൾ അടിച്ചിറക്കുമ്പം അവിടെ അഫക്റ്റ് ആവുന്ന എൻ്റെ ഫാമിലിയാണ്. നിൻ്റെ ഫാമിലിയിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോഴേ നിനക്കൊക്കെ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഇതിനൊരു ക്ലാരിഫിക്കേഷൻ ഞാനിപ്പോൾ തരാം. ഇനിയിപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ ജാസ്മിൻ എന്നൊരാളെ ശരിക്കും പരിചയപ്പെടുന്നു. എനിക്കറിയില്ല അവർ യൂട്യൂബർ ആയിരുന്നു എന്ന സംഭവമൊന്നും എനിക്കറിയില്ല. ഞാൻ അസ്ലാം ആർട്ടിയുടെ കല്യാണത്തിനാണ് ആക്ച്വലി പരിചയപ്പെടുന്നത്, 16-ാം തീയതി, ജൂൺ 16-ാം തീയതി 2023. പിന്നെ 2 ദിവസം അവിടെ ഉണ്ട്. അവളുടെ റംഗോലി നൈറ്റ് മെഹന്തി ഉണ്ടായിരുന്നു അസ്ലാം ആർലിയുടെ. 18-ാം തീയതി കല്യാണം. ഇനിയിപ്പോൾ 18-ാം തീയതി കല്യാണം എന്ന് പറയുന്ന സാധനം ഇപ്പം ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഇല്ല ഫോട്ടോസ് ഞാൻ കാണിച്ചു തരേണ്ട ആവശ്യമില്ല. ബ്ലോഗ്സിലും ജാസ്മിൻ്റെ ബ്ലോഗിലായാലും ശരി, അസ്ലയുടെ ബ്ലോഗിലായാലും ശരി, ഗംഗയുടെ ബ്ലോഗിലായാലും ശരി, ഹെയ്ദിയുടെ ബ്ലോഗിലായാലും എല്ലാത്തിലും ഞാനും ഉണ്ട്. ഇതെല്ലാവരും കണ്ട ആൾക്കാർ. അഫ്സൽ എന്നൊരു വ്യക്തി അന്നേ തൊട്ട് ഇതിനകത്തുണ്ട്. പക്ഷെ അന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ജാസ്മിൻ കമ്മിറ്റഡ് ആയിരുന്നു. ജാസ്മിൻ മുന്നായിട്ട് റിലേഷൻഷിപ്പ് ഇരിക്കുന്ന സമയമാണ്. ഇതൊക്കെ ഓൾറെഡി എല്ലാം സോഷ്യൽ മീഡിയയിൽ വന്ന സാധനങ്ങളാണ്. ജൂൺ 18-നുള്ള സംഭവമാണ്. ആ സംഭവമൊക്കെ നിങ്ങൾക്കെല്ലാം അറിയുന്ന സംഭവമാണ്. പക്ഷേ എല്ലാവർക്കും ഒരു ഡൗട്ടെന്ന് പറഞ്ഞാൽ മുന്ന അഫ്സൽ മുന്നേ ഇങ്ങനെ തട്ടിയെടുത്തതാണോ, അങ്ങനത്തെ കുറേ ഞാനും വായിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊരു ക്ലാരിഫൈ ചെയ്യേണ്ട ആവശ്യം എനിക്ക് ഇപ്പം തോന്നുന്നു അത് വരണം. ഇപ്പം ആ ഒരു സാധനം ആക്ച്വലി നമ്മുടെ റിലേഷൻഷിപ്പിനെ പറ്റി കൂടുതൽ, അല്ലെങ്കിൽ ആ ഒരു ഇനിഷ്യൽ സ്റ്റേജ്, അല്ലെങ്കിൽ നമ്മുടെ പരിചയം കൂടുതൽ അറിയുന്നത് അസ്ലായിരിക്കും, ഹേദിക്കറിയാം, പിന്നെ ആ കല്യാണത്തിന് വന്ന ഗംഗ, ഇവർക്ക് എല്ലാവർക്കും അറിയുന്ന കുറേ പേർക്ക് അറിയുന്ന കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ മുന്നേ പറ്റി ഞാൻ പറയാം. മുന്ന എനിക്ക് വളരെ നല്ലോണം അറിയുന്ന ഒരാളാണ്.
മുന്നേടെ നിന്ന് എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റി. പക്ഷെ ഞാൻ ഇപ്പോഴാണ് എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റിയത്.
ഇപ്പം സത്യത്തിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജാസ്മിൻ്റെ എക്സ് ലവറായ മുന്ന, ഇപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഇപ്പോൾ മറ്റേ അഫ്സലും ഇപ്പോൾ എക്സ് ലവർ തന്നെയാണ്. അപ്പോൾ ഈ മുന്നയും അഫ്സലും ഇപ്പം ഭയങ്കര കട്ടക്കമ്പനിയായി. അതാണിപ്പോൾ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഫ്സൽ തന്നെ അഫ്സലിൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്, അതായത് നമ്മളിപ്പോൾ കണ്ട വീഡിയോയിൽ പറയുന്നുണ്ട്, മുന്നൻ്റെ അടുത്തുനിന്ന് എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞെന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം അവർ തമ്മിലിപ്പോൾ ഭയങ്കര ക്ലോസ് ആണ്. അതുപോലെ തന്നെ സംസാരം കാര്യങ്ങളും കോളിങ്ങും ചാറ്റിങ്ങും അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ടെന്നാണ്. അപ്പം ഒന്നും പാടെ കൂടുതലായിട്ട് അഫ്സലിന് ജാസ്മിനെ മുന്നൻ്റെ കയ്യിൽ നിന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റി. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ചാറ്റിൻ്റെ ലിസ്റ്റ് പുറത്തേക്ക് വിട്ടിട്ടുണ്ട് ആര്, അഫ്സൽ. അപ്പം ഈ ചാറ്റിൻ്റെ ലിസ്റ്റ് പുറത്തേക്ക് വരാനുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അഫ്സലിനെ അങ്ങേ അറ്റം എത്തിച്ചുകൊണ്ടാണ് അഫ്സൽ ആ ചാറ്റിൻ്റെ ലിസ്റ്റ് പുറത്തേക്ക് വിട്ടത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജാസ്മിൻ ഈ മുന്ന എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു എക്സ് ലവറിനെ ഇവരെ ഈ എൻഗേജ്മെൻറ്റും കാര്യങ്ങളും കഴിഞ്ഞ ആ പിക്കും അതുപോലെ തന്നെ വീഡിയോസും പിന്നെ മെസ്സേജും കാര്യങ്ങളും എല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ടെന്നാണ് ആ ഒരു ചാറ്റിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അതിൻ്റെ ആ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. അതായത് ഈ അഫ്സലിനായിട്ട് റിലേഷനിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ജാസ്മിനും മുന്നയും തമ്മിൽ വീണ്ടും കോണ്ടാക്ട് ഉണ്ടായിരുന്നു എന്നാണ് കേട്ടോ അറിയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. ആ ഒരു സമയത്ത് തന്നെയാണ് ഇവർ ഈ ചാറ്റും കാര്യങ്ങളൊക്കെ മുന്നക്ക് അയച്ചു കൊടുത്തത്. അത് എന്തിനാണ് അങ്ങനെ അയച്ചു കൊടുത്തതെന്നാണ് മനസ്സിലാവാത്തത്. പിന്നെ അത് മാത്രമല്ല, ഈ ജാസ്മിൻ മുന്നൻ്റെ അടുത്ത് ഒരു കാര്യം പറയും, അതുപോലെ തന്നെ അഫ്സലിൻ്റെ അടുത്ത് വേറെ കാര്യം പറയും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു വിധത്തിലുള്ള പരസ്പര ബന്ധവും ഇല്ലാത്ത കാര്യങ്ങളാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും ഇപ്പം കാര്യങ്ങൾക്കെല്ലാം ഒരു ക്ലാരിറ്റി വന്നിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം മുന്നും അഫ്സലും തമ്മിൽ സംസാരിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അഫ്സലിന് അറിയാത്ത പല കാര്യങ്ങളും ഇപ്പം മുന്നൻ്റെ അടുത്ത് നിന്ന് അഫ്സലിന് അറിയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. ആ ഒരു പോയിന്റ് അഫ്സൽ ഈ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് എടുത്ത് പറയുന്നുണ്ട്.
ഇതുവരെ എനിക്കറിയില്ലായിരുന്നു കുറേ കാര്യങ്ങൾ. പക്ഷെ അത് മറച്ചു വെച്ചായിരുന്നു. അതും എൻ്റെ അടുത്ത് കുറേ കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഇപ്പം മെയിൻ സാധനം പറയാം. മുന്ന ജാസ്മിൻ എന്നുള്ളൊരു റിലേഷൻഷിപ്പ് നമ്മളെല്ലാവരും കാണുമ്പോൾ, ഇല്ലെങ്കിൽ ആ കല്യാണത്തിന് വന്ന ആൾക്കാർ കാണുമ്പോൾ വളരെ ടോക്സിക്, വളരെയധികം എന്താ പറയുക, എല്ലാം ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യുന്ന ഒരാൾ, അല്ലെങ്കിൽ ചുമ്മാ വിളിച്ച് ശല്യം ചെയ്യുന്നു, അങ്ങനത്തെ ഒരാളാണ് നമ്മൾ. അല്ലെങ്കിൽ നമ്മളെ മുമ്പിൽ പോർട്രേ ചെയ്ത മുന്ന എന്ന് പറയുന്നത് അങ്ങനെയാണ്. പലപ്പോഴും നമുക്ക് എല്ലാവർക്കും, ഇപ്പം ഞാനായാലും അസ്ലായാലും ഗംഗയായാലും ഹീതി ആയാലും നമുക്ക് വളരെ സിമ്പതി തോന്നിയിട്ടുണ്ട് ജാസ്മിൻ്റെ അടുത്ത്. കാരണം എന്ന് പറഞ്ഞാൽ എന്തിനിങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു. പുള്ളിക്കാരൻ വളരെ പ്രൊട്ടക്റ്റീവായിട്ടുള്ളൊരു മനുഷ്യനാണ്, വളരെ പ്രൊട്ടക്റ്റീവായിട്ടുള്ളൊരു മനുഷ്യനാണ്. പുള്ളിക്കാരൻ അത്രയും, ഇപ്പം ഞാൻ ഈ പലപ്പോഴും ജാസ്മിൻ പറയുന്നുണ്ട് അങ്ങനെയാണ് മുന്ന അങ്ങനെയാണ്, പക്ഷേ നമ്മളുടെ മുമ്പിൽ കാണിച്ചൊരു മുന്ന വളരെ ഡിഫറെൻ്റാണ്.
ഇതൊക്കെ പറഞ്ഞിട്ട് ഈ ടോക്സിക് ആണ്, ഭയങ്കര അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് പിന്നെ പറയും എനിക്ക് മുന്നേ ഇല്ലാതെ പറ്റില്ല, എനിക്ക് മുന്നേ ഇല്ലാതെ പറ്റില്ല എന്ന് പറയുന്ന ആളാണ്.
ഇന്നലെ നടന്ന ജിൻഡോയായിട്ടുള്ള ആ ഒരു സംഭാഷണത്തിൽ ജാസ്മിൻ പറയുന്നുണ്ട്, ജിൻഡോൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്നത് ഈ മുന്ന എന്ന് പറഞ്ഞ വ്യക്തിക്കാണ്. എനിക്ക് ഈ മുന്ന എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിനെ കിട്ടിയത് എൻ്റെ വലിയൊരു ഭാഗ്യമാണ്. അതേപോലെ തന്നെ അയാൾക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്, കരുതലാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജാസ്മിൻ ആ ഒരു ജിൻഡോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ആളുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. ഇത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ ജാസ്മിൻ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മുന്നക്ക ഭയങ്കര ടോക്സിക്കാണ്, മുന്നക്കാക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, മുന്നക്കാക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഭയങ്കര ടോക്സിക് ലെവലിലുള്ള ഒരു മനുഷ്യനാണുള്ള രീതിക്ക് അങ്ങോട്ട് വരുത്തി തീർക്കുകയാണ്.
അപ്പം നമ്മൾ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതെന്നെ കൊണ്ട് എന്നെ കുറേ സഹായിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ലൈഫ് സ്റ്റോറി ഭയങ്കരമാണ്, ഇത് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം മുന്നേടതും എൻ്റെതും എങ്ങനെയാണ് ഈ റിലേഷൻഷിപ്പിലോട്ട് മാറി എൻ്റെതിലോട്ട് വരുന്നത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ അസ്ലയുടെ കല്യാണത്തിന് 2 ദിവസം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് രാത്രി എല്ലാവരും ഇരിക്കുമ്പോൾ തമാശ ജാസ്മിൻ പറയുന്നൊരു സെൻറ്റൻസ് ഉണ്ട്, മുന്നക്ക ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അഫ്സലാക്കിയ കല്യാണം കഴിച്ചേനെ. ഞാനും ആ സമയത്ത് ആ ചിരിച്ച് കളഞ്ഞ അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഞാൻ വിട്ടതേ ഉള്ളൂ. പക്ഷെ അത് ഇതിൻ്റെ പിറകെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ ആ സമയം കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കാണുന്നത്, നമ്മൾ ഇപ്പം ഞാൻ മാത്രമല്ല, ഞാൻ വെറുതെ വന്ന് പറയുന്നതല്ല, നിങ്ങൾക്ക് ആരുടെ വേണോ ആ കല്യാണത്തിനുണ്ടായിരുന്ന ആ ഗ്രൂപ്പിൻ്റെ അടുത്ത് ആരുടെ വേണോ ചോദിക്കാം, എന്നും ഇവർ അടിയാ, എന്നും അടിയാ. അടി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത അടിയാ, എന്തെങ്കിലും പറഞ്ഞ അടിയാ, ചെറിയ കാര്യത്തിന് അടി, അങ്ങനെ കുറേ അടികളാണ്. അപ്പം നമ്മളൊക്കെ പറയുന്നുണ്ട് എന്തുവാ ഇത് ഇങ്ങനെയൊക്കെ ഭയങ്കര ഇത് വളരെ മോശം രീതിയിൽ ഇത് കരച്ചിലും പിടിച്ചിലും അങ്ങനത്തെ കുറേ സാധനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് മനസ്സിലാവുന്നില്ല. ഇത് കൂടുതൽ ആക്ച്വലി ഇതിനെക്കാട്ടി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന ചിലപ്പോൾ ഹെയ്തിയും അല്ലെങ്കിൽ അസ്ലായിരിക്കും, കാരണം എനിക്കതിലോട്ട് പോയി പറയേണ്ട ആവശ്യമില്ല. പിന്നെ അതിന് ശേഷം കാണുന്നതെന്ന് പറഞ്ഞാൽ ഇവർ ബ്രേക്കപ്പ് ആവുന്നൊരു സംഭവമാണ്. ബ്രേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഇവർ ബ്രേക്കപ്പ് ആവുന്ന August 15 independence ഡേയുടെ അന്നാണ് ഇവർ ബ്രേക്കപ്പ് ആവുന്നത്. ആക്ച്വലി ഭയങ്കര അടിയായിട്ട് ആ സമയത്ത് അസ്ലയും ഹെയ്തിയൊക്കെ അവിടെ ഉണ്ട്. ആ ബ്രേക്കപ്പിൻ്റെ സമയത്ത് ഭയങ്കര അടി, മുന്നേ ജാസ്മിൻ ഭയങ്കര അടി, എന്തോ ഒരു കാര്യം പറഞ്ഞിട്ട് അവർ അന്ന് ബിഹൈൻഡ് വുഡ്സിൻ്റെ ഏതൊരു ഇൻ്റർവ്യൂവിൻ്റെ സമയത്താണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഡ്രസ്സിൻ്റെ കാര്യത്തിൽ എന്തോ ആണ്, എനിക്ക് ഓർമ്മയില്ല. ആ ഒരു സമയത്താണ് ഇവർ ബ്രേക്കപ്പിൻ്റെ ഒരു സംഭവം ഉണ്ടാകുന്നത്. പിന്നെ കുറച്ച് കാര്യങ്ങളുണ്ട് മുന്നേ എന്നോട് പറഞ്ഞത്. അത് ഈ ഷോ കഴിഞ്ഞ് പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ ആക്ച്വലി അറിയുന്നത്. കാരണം കുറേ കാര്യങ്ങൾ എനിക്കായാലും മുന്നേക്കായാലും കുറേ കാര്യങ്ങൾ ഷോക്കിംഗ് ആയിട്ട് തുടങ്ങിയത്, അല്ലെങ്കിൽ വളരെ വളരെ എന്താ പറയുക ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ അറിയുന്നത് ഈ ഷോ പോയി കഴിഞ്ഞിട്ടാണ്. പല സത്യങ്ങളും പുറത്ത് വരുന്നത് ആ സമയത്താണ്. അപ്പോൾ മുന്നേ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ജാസ്മിനും മുന്നേ റിലേഷൻഷിപ്പ് ഇരിക്കുന്ന സമയത്ത് ഞാൻ ആ സമയത്ത് ഫ്രണ്ടാണ്, ആസ് എ ഫ്രണ്ടാണ്. അപ്പം ഓഫ് കോഴ്സ് മുന്നേ എടുത്ത് എന്നെ പറ്റി നല്ല രീതിയിൽ നല്ല പൊക്കിയൊക്കെ പറയാറുണ്ട്. അഫ്സലൊക്കെ അങ്ങനെയായിരുന്നു, ഭയങ്കര പ്രോഗ്രസീവാണ്, അങ്ങനെ ഭയങ്കര അടിപൊളി ചിന്താഗതിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര ഇതാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്, അതാണ്, അങ്ങനെ കുറേ കാര്യം. അപ്പം മുന്നേക്ക് ആക്ച്വലി അത് ഓഫ് കോഴ്സ് ഒരു റിലേഷൻ ഇതായിരിക്കുമ്പം ഓഫ് കോഴ്സ് അത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ മുന്നേ പറയാറ്. അപ്പം മുന്നേക്ക് ചെറിയ എൻ്റെ അടുത്ത് ദേഷ്യം ഉണ്ടായിരുന്നു ആ സമയം. അപ്പം മുന്നേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ദേഷ്യം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായപ്പം എനിക്ക് അതൊന്നുമില്ല, എനിക്ക് കുറേ കാര്യങ്ങൾ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നതെന്ന് പറഞ്ഞപ്പം മുന്നേ ആക്ച്വലി അപ്പോഴാണ് ഈ സത്യങ്ങളൊക്കെ പുറത്തു വരുമ്പോഴാണ് ആക്ച്വലി എല്ലാം ക്ലിയർ ആവുന്നത്. ഇപ്പം എനിക്കായാലും പോലും അങ്ങനത്തെ കാര്യങ്ങളാണ്. കാരണം എനിക്കറിയുന്ന മുന്നേ ഭയങ്കര, കാരണം എനിക്കല്ല, പൊതുവെ ആ ഫ്രണ്ട് സർക്കിളിലുണ്ടായിരുന്ന ആൾക്കാർക്ക് മുന്ന എന്നൊരു വ്യക്തി അറിയുന്നത് വേറെ രീതിയിലായിരുന്നു. ആർക്കും മുന്ന എന്നൊരു വ്യക്തി ശരിക്കും ഇത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ജാസ്മിൻ്റെ വായിൽ നിന്ന് കേൾക്കുന്നത് നമുക്കറിയാവുള്ളൂ. നമ്മൾ മുന്നായിട്ട് കോണ്ടാക്ട് ഇല്ല അവിടെ. കാരണം മുന്ന അങ്ങനത്തെ ഒരാളായതുകൊണ്ട് നമ്മൾ കോണ്ടാക്ട് വെച്ചിട്ടില്ല. ഇപ്പം ഞാനും ജാസ്മിൻ്റെ റിലേഷനിലുള്ള സമയത്ത് മുന്ന എന്നൊരു വ്യക്തിയുടെ അടുത്ത് അവിടെ കോൺവെർസേഷൻ എനിക്ക് വരുന്നില്ല. അപ്പോൾ എപ്പോഴും ആ ഒരു ബാരിയറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് മുന്ന അങ്ങനത്തെ ഒരാളാണ്, മുന്ന വിചാരിക്കുന്നത് ഞാൻ ഇങ്ങനത്തെ ഒരാളാണ് എന്നുള്ള രീതിയിൽ ആ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ഷോ മേ ബി ആ ഒരു ഷോ കാരണമായിരിക്കും പല കാര്യങ്ങളും ഞാനും മുന്നേയും പലതും അറിയുന്നത് പുറത്ത്.
അതുള്ള കാര്യം തന്നെയുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഷോ തന്നെയാണ് പല കാര്യങ്ങളും പുറത്തേക്ക് കൊണ്ടുവന്നത്. ഈ ജാസ്മിൻ ജാഫർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വ്യക്തിയുടെ റിയൽ ക്യാരക്ടർ എന്താണെന്നുള്ള കാര്യം ഇവൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റി.